അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സായിബ് ബിൻ അബിസായിബിനോട് കൂടെയുള്ള കച്ചവടം നീണ്ടില്ല എന്ന് നാം ഇന്നലെ പറഞ്ഞു. പക്ഷേ അത് വെച്ച് കച്ചവടത്തിൽ നിന്ന് നബിക്ക് ഒഴിഞ്ഞു നിൽക്കാൻ കഴിയില്ല. കാരണം മുമ്പിൽ വേറെ വഴിയില്ല. തൻ്റെ രക്ഷാകർത്താവിന് തന്നെ പോറ്റാൻ സാമ്പത്തികമായ കഴിവുമില്ല. അതോടൊപ്പം മറ്റൊരാൾക്ക് ഭാരമായി ജീവിക്കാൻ ഈ നബിക്ക് കഴിയുകയുമില്ല. ഇതെല്ലാം കൂടി ചേർന്നപ്പോൾ മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു കച്ചവട മാർഗത്തെക്കുറിച്ച് ആലോചിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം അബൂ താലിബ് വന്ന് പറഞ്ഞത്, മുഹമ്മദ്, നമ്മുടെ അവസ്ഥ വളരെ കഷ്ടത്തിലാണ്, കച്ചവടമെല്ലാം ക്ഷയിച്ചു പോയി. ആയതുകൊണ്ട് എന്തെങ്കിലും ഒരു ജീവിത മാർഗം നീ കണ്ടെത്തിയേ തീരൂ. അതാണ് എനിക്ക് പറയാനുള്ളത് പ്രധാനമായും. അതിനുവേണ്ടി എനിക്ക് നിൻ്റെ മുമ്പിൽ വെക്കാനുള്ള ഒരു നിർദ്ദേശമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഖദീജ ബിന്ത് ഖുവൈലിദ് നിന്നെപ്പോലെ സമർത്ഥരായ ചെറുപ്പക്കാരെ കച്ചവടത്തിന് വേണ്ടി വിലക്കെടുക്കുന്നുണ്ട് എന്ന് ഞാൻ കേട്ടു. നീ സത്യസന്ധനായി അറിയപ്പെടുന്ന ആളാണല്ലോ, അതുകൊണ്ട് നിനക്കും ആ വഴി സ്വീകരിക്കാം. നീ ഖദീജയെ പോയി കാണുകയാണ് എങ്കിൽ ഖദീജ തീർച്ചയായും നിന്നെ സ്വീകരിക്കുക തന്നെ ചെയ്യും. മഹാനായ നബി ഒന്നും പറഞ്ഞില്ല. ഒരു അരനിമിഷത്തിൻ്റെ മൗനത്തിന് ശേഷം നബി തിരുമേനി പറഞ്ഞു, ലഅല്ലഹ തുർസിലു ഇലയ്യ, ആ ഖദീജ എന്നെ വിളിക്കാൻ ആളെ പറഞ്ഞയച്ചേക്കാം, അത്രമാത്രം. പറഞ്ഞതുപോലെ ഈ വിഷയം ചെറുതായി പരന്നു. പരന്ന് പരന്ന് അബൂ താലിബിൻ്റെയും നബി തിരുമേനിയുടെയും സംസാരം ഖദീജ ബീവിയുടെ ചെവിയിലുമെത്തി. ഖദീജ ബീവി ഈ പറഞ്ഞ മുഹമ്മദിനെക്കുറിച്ച് തൻ്റെ തോഴിയായിരുന്ന നഫീസ ബിന്ത് മുനയ്യയോട് ചോദിച്ചറിഞ്ഞു. നല്ല ആളാണ്, സത്യസന്ധനാണ്, എല്ലാവരും അംഗീകരിക്കുന്ന ആളാണ് എന്നതൊക്കെ കേട്ടപ്പോൾ ഖദീജ ബീവിക്ക് താല്പര്യമായി. ഖദീജ ബീവി മുഹമ്മദ് നബിയെ കൊണ്ടുവരാൻ ആളെ പറഞ്ഞയച്ചു. അതനുസരിച്ചാണ് നബി തിരുമേനി ആദ്യമായി ഖദീജ ബീവിയുടെ മുമ്പിലെത്തുന്നത്. ഖദീജ ബീവി നബിയോട് പറഞ്ഞു, എല്ലാവർക്കും ഞാൻ നൽകുന്നതിൻ്റെ ഇരട്ടി പ്രതിഫലം നിനക്ക് ഞാൻ നൽകും. അങ്ങനെയാണ് ഖദീജ ബീവിയുടെ കച്ചവട സാമ്രാജ്യത്തിൽ മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്തിച്ചേരുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.